അയ്യോ അയ്യോ.
ഏ
Okay.
Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak കൂടെ തക്കുടു കുഞ്ഞാറ്റ സ്കൂളിൽ പോയി.
അപ്പോൾ നമ്മൾ തക്കുടു, അതെ, നമ്മളിന്ന് പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ ഇങ്ങോട്ട് വന്ന് വീഡിയോ എടുക്കാൻ തന്നെ.
അത് വീഡിയോ എടുത്തു.
എന്ത് തക്കുടുന്ന് അറിയാലോ?
തക്കുടു ഫുള്ള് കലിപ്പിലാണ്, കളിക്കണ.
അതെ, തക്കുടുവിന് ഇപ്പൊ ഇതാ വലിയ പാക്കുട്ടിന് വേണം, ചെറുത് വേണ്ട. എന്നാ നിന്റെ മൊയലും കുട്ടി പിടിച്ചോ പിടിച്ചോ. ആ ഓക്കെ.
അപ്പോൾ പറയൂ.
അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മളിങ്ങനെ ഉള്ള സ്ഥിതിക്കുണ്ടല്ലോ, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും. സത്യം ഇഷ്ടപ്പെടുന്ന ഓ കുഞ്ഞാറ്റിനെ കൊണ്ട സമയം പറയില്ലേ.
അതെ അതെ,
അപ്പം അതിന് മുന്നേ നമുക്ക് വീഡിയോ എടുത്ത് തീർക്കണം.
യെസ്.
അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കണ ആൾക്കാരായതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മളോട് അസൂയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉഫ്,
മീൻസ് ഇതൊക്കെ നമ്മൾ കമൻറ്റിൽ നിന്നാണ്, ഓരോ കമൻറ്റുകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ.
മനസ്സിലാക്കുക.
അതെ, ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മൾക്ക് ഇങ്ങനെ എല്ലാവരും നമ്മൾ അറിയാത്ത ആൾക്കാരാകുമല്ലോ. വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് നമ്മുടെ അറിയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരോ കമൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവണത് അത് ഇന്ന ആളാണെന്നുള്ളത്. പിന്നെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്ത് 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 എന്താ പറയുക, അവർക്ക് യൂട്യൂബിലൊക്കെ നോക്കുന്ന സമയത്ത് അവരുടെ കമൻറ്റിന് മാത്രം ഉണ്ടാവും ഒരു എന്തെങ്കിലും ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. കുറേ കമൻറ്റുകൾ ഇട്ടിട്ട് മീൻസ് ആ കമൻറ്റിന് ഞാനിങ്ങനെ ലൈക്ക് കൊടുത്തിട്ട് മീൻസ് അത്രയും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. അപ്പം അത്രയും കുറേ ലൈക്സ് ഒക്കെ കിട്ടുന്ന സമയത്ത് അവരുടെ ആ ലൈക്കിനും അവരുടെ ആ ഒരു പേരിൻ്റെ നേരെ ആയിട്ടൊരു വയലറ്റ് കളറോ അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മളറിയിക്കാനല്ലേ,
ആ അതെ, ഇവര് നമ്മുടെ അത്ര അടുത്ത ആൾക്കാരാണ് എന്നുള്ളത്, നമ്മൾ അത്ര അടുത്ത ഫാമിലി മെമ്പേഴ്സ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചില ആൾക്കാരുണ്ട് കേട്ടോ.
ആ
അപ്പൊ അതെ, നമ്മളവരെ കണ്ടിട്ടുണ്ടാവില്ല, നമുക്ക് അറിയണ്ടാവില്ല, പക്ഷെ നമ്മളെല്ലാ വീഡിയോസും അവർ കാണും, നമ്മളവർക്ക് അത്ര ഇഷ്ടമായിരിക്കും.
നോട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ.
നേരിട്ട് നമുക്കൊരു പരിചയം ഉണ്ടാവില്ല. പക്ഷെ ഇത് ഇതിൽ ഈ ഒരു ഫീൽഡിൽ നിന്നിട്ട് നമ്മളെ വീഡിയോസ് കണ്ടിട്ട്
അതെ അതെ. അതിനിടക്ക് കുറേ ആൾക്കാർക്ക് വിളിച്ചിരുന്നു കാണാൻ പറ്റുമോ ചോദിച്ചിട്ട്.
എന്തിന്
പക്ഷെ ആ സമയത്ത് നമ്മളിവിടെ അല്ല, നമ്മളെവിടെയെങ്കിലൊക്കെ ആവും.
ആ ആ അതെ അതെ അതെ
ആന്നേ, ഒരു മൂന്നാലാൾ എനിക്ക് ഇപ്പം അടുത്ത് ഈ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ച്.
ആ ആ ആ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ മെസ്സേജ് വരാറുണ്ട്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ഉള്ള ഇത്, അതായത് എന്താ പറയുക, കുന്നംകുളം അല്ലെങ്കിൽ തിരൂര്, അവിടെ ആ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെയൊക്കെ പ്രൊമോഷനൊക്കെ വരുന്ന സമയത്ത് ആ അപ്പൊ നിങ്ങളുടെ സ്ഥലം ഇവിടെയാണോ, അവിടെ വന്നാൽ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇടാറുണ്ട്.
നമ്മൾ നമ്മുടെ ഞങ്ങൾ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഈ സർക്കിളിൽ എപ്പോഴും നമുക്ക് എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ എളുപ്പമാണ് ഞങ്ങൾക്ക്.
ആ അതെ അതെ അതെ.
നമ്മളെല്ലോ ആ ഭാഗത്തൊക്കെ ഒരു ഇതൊക്കെ നമ്മളുണ്ടാവും.
ഉം. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട കേട്ടോ, നമ്മള് ജസ്റ്റ് ആ ഒരു മലപ്പുറം അങ്ങോട്ട് കഴിഞ്ഞിട്ട് തൃശ്ശൂർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഭാഗത്താണ്.
തൃശ്ശൂർ ജില്ലയിലാണെന്ന് മാത്രം.
പക്ഷെ അതെ അതെ. അപ്പോ എന്താ പറയാ, ആ അങ്ങനെ കുറേ തരം ആൾക്കാരുണ്ടാവും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ചുറ്റും അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ ചില ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടാവും, ഇവരിഷ്ടല്ല എന്ന് പറഞ്ഞിട്ട്, ഇഷ്ടല്ല എന്ന് പറഞ്ഞിട്ട് ആ അധികമില്ല, ഒന്ന് രണ്ട് കമന്റ് കണ്ടു കേട്ടാ.
അങ്ങനെണ്ടാ
ആ ഇഷ്ടല്ല എന്ന് പറയുന്നത് എന്തിനാ, അതെന്താന്നറിയില്ല.
അത് ഇന്റർ റിലീജിയൻ മാരേജ് ആയിരുന്നു. അതന്നെയാണത്.
ആയിരിക്കും ആയിരിക്കും.
പിന്നെന്താ, അങ്ങനെ തന്നെ എനിക്കറിയാലോ അത്.
അതെ, അല്ല ഉം
പിന്നെ ഈ ഈ ഏട്ടൻ എൻ്റെ കൂട്ടത്തിൽ, ഞാൻ എൻ്റെ കൂട്ടത്തിലായി നോക്ക്, അപ്പൊ നല്ല ഇഷ്ടമാവും.
ആ അപ്പൊ ഇഷ്ടാവും അല്ലേ?
ആ ഇഷ്ടം വേണ്ട.
അങ്ങനെയല്ല, അതല്ല, നമ്മളിപ്പോ അവരെന്ത് ചെയ്തിട്ട് നമ്മൾ ഇഷ്ടപ്പെടാതിരിക്കാനല്ലേ, നമ്മളവരെ വീട്ടിൽ കയറി വല്ലതും കാണിച്ചോ അല്ലേ?
അതന്നെടി അത്. ഈ മറ്റേ തലക്ക് പിടിച്ച ആൾക്കാരെ നോക്കണ്ട.
ആ, അങ്ങനെ. പിന്നെ അസൂയുള്ള ആൾക്കാരെന്ന് പറഞ്ഞില്ലേ, അത് ചില കമന്റ്സ് കാണുമ്പോ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എന്ത് എന്തിനാ അങ്ങനെ ഇതാക്കണ, അങ്ങനെ ഒരു ചിന്ത നമുക്ക് ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ മെന്റാലിറ്റി വെച്ചിട്ട് നമ്മൾ പറഞ്ഞു വന്നത് ഒരുപാട് തരം ആൾക്കാരുണ്ടാവും നമ്മളെ ചുറ്റും കേട്ടോ.
യെസ്.
അപ്പൊ എന്താ പറയാ, അപ്പൊ റീസെന്റ് നമുക്ക് വന്നിട്ടുള്ള ഒരു കമന്റ് ആയിരുന്നു, നിങ്ങൾക്ക് ഇതൊക്കെ ഫ്രീ കിട്ടണതല്ലേ, അപ്പോ നിങ്ങൾക്ക് എന്തും ആവാലോ, പക്ഷെ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കണ്ട് മോഹിക്കാനല്ലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട്. അതിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങളും പണ്ട് ഇതുപോലെ കുറേ വീഡിയോസ് അല്ലേ, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് കണ്ടു, ഓ ഇവർക്ക് ഇവർ ഇങ്ങോട്ടൊക്കെ ചെയ്യണോക്കെ, ഇത് ഇവിടുന്ന് കിട്ടി അവിടുന്ന് കിട്ടി, നമ്മൾ കുറേ സെർച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, പക്ഷെ അത് കണ്ട് നമ്മൾ മോഹിച്ചിരിക്കുകയല്ലേ.
പക്ഷെ ഞങ്ങളെ കണ്ടിട്ട് അസൂ അസൂയപ്പെടുക അല്ലെങ്കിൽ ഓ അവർക്ക് കിട്ടുന്നുണ്ട് നമുക്ക് കിട്ടില്ല, അങ്ങനെയല്ല.
അതെ, അത് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം അല്ലേ?
നമ്മൾ നമ്മളിതിൽ അല്ല, വേറെ രസമുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ കിട്ടാൻ നമ്മൾ കിട്ടാൻ വേണ്ടി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനത്തെ റീൽസ് ചെയ്യാൻ ഇതിനൊക്കെ.
അങ്ങനെയല്ല, ആ ആ ഒരു ഇൻഫ്ലുവൻസർ ആവുക എന്നുള്ളത് ഒരു ആ
പിന്നെ അവൾക്ക് ആ എടുത്തു കൊടുത്ത് എടുത്തു കൊടുത്ത് എനിക്കും ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളുടെ ഇഷ്ടം കൊണ്ട് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക് വന്നു.
അതെ,
ഞങ്ങൾ ആസ്വദിച്ച് ചെയ്യണ കാരണം ദൈവം സഹായിച്ച് എല്ലാവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെട്ടു, ഇഷ്ടമായി.
ഇഷ്ട ഭൂരിഭാഗം ആൾക്കാർക്കും ഇഷ്ടാട്ടോ. അങ്ങനെ ഇഷ്ടമല്ല എന്നുള്ള ഒന്ന് രണ്ട് കമന്റ് വന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
നല്ല ആ പിന്നെ നല്ല നല്ല കണ്ടന്റുകളപ്പോൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞങ്ങൾ മാക്സിമം ശ്രമിക്കാറുണ്ട്.
ആ ഉം ഉം
അങ്ങനെ തന്നെ ഇതുവരെ തന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു പരസ്യം ചെയ്യണമെങ്കിൽ നല്ലൊരു കണ്ടന്റ് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്.
അതെ അതെ അതെ. ഉം
അപ്പോൾ അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളൊരു സാധാരണക്കാരല്ലെങ്കിൽ നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരാളാണെങ്കിൽ ഒരു സാധനവും നമ്മളെ തേടി വരില്ല.
ഉം
നമ്മൾ നാലാൾ
അല്ല ഗോ ഒന്നും ഒരാൾ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കൂല, അത് മനസ്സിലാക്കുക.
അതന്നെ അതന്നെ. ഇപ്പം എന്താ വെച്ചാൽ നമുക്കിത് നമ്മുടെ ജോലിയാണ് എന്ത് പരസ്യം ചെയ്യുക എന്നുള്ളത്.
ഉം അതെ.
അപ്പോൾ നമ്മൾ ഇത് പരസ്യം ചെയ്ത നാലാൾ കാണും, നാലാൾ വാങ്ങും എന്നുള്ളതുകൊണ്ടാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ഉടമ ഇത് പൈസ കൊടുത്ത് മാനുഫാക്ചർ ചെയ്യുന്ന ഉടമ നമുക്ക് സാധനം തരുന്നത്.
ഉം ഉം പരസ്യം. അതെ അതെ
അപ്പോൾ നമ്മളത് ക്യാഷ് വാങ്ങിയ പരസ്യം ചെയ്യുമ്പോൾ നമ്മൾ ജെനുവിനാണോ എന്ന് നോക്കൂട്ടോ. പരസ്യം ചെയ്യുമ്പോൾ നല്ല അങ്ങനത്തെ ക്വാളിറ്റി സാധനം തന്നെ നമ്മൾ ചെയ്യാറുള്ളൂ, അറിയാലോ.
അതെ, അപ്പൊ നമ്മളെ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും.
അപ്പോൾ ഈ സാധനം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജോലിയാണിത് പരസ്യം ചെയ്യൽ.
ഉം
അപ്പോൾ ഞങ്ങൾ ജോലിക്ക് ഞങ്ങൾക്ക് ആ പരസ്യം ചെയ്യുന്ന ആ പ്രൊഡക്റ്റ് അവർ തരണം.
അതെ.
ഏ അപ്പോൾ അങ്ങനെ കിട്ടണത്.
ഉം
അപ്പോൾ അത് വെറുതെ തരുന്നതല്ല, അതിനുള്ള പണി ഞങ്ങളോട് എടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത് ലക്ഷങ്ങൾ ആൾക്കാർ കാണുന്നുണ്ട്, അവർക്ക് ബിസിനസ് നടക്കുന്നുണ്ട്.
ഉം ഉം പിന്നെ കൊളാബ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട് ഇപ്പൊ.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അല്ലൊക്കെ വേറെ കാര്യം പറയാനുണ്ട്.
ഉം
അപ്പോൾ നിങ്ങൾ ഫ്രീ കിട്ടണല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഫ്രീ കിട്ടണം എന്ന് അങ്ങനെ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ഇൻഫ്ലുവൻസർ ആവുക, അല്ലെങ്കിൽ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആവുക.
അതെ, കിട്ടും.
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും ഫ്രീ കിട്ടും ചിലപ്പോൾ.
അതെ, ഇപ്പൊ ഞാൻ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ അഞ്ച് വർഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിനുള്ള തിരി കൊളുത്തി തന്നത് കാക്കു തന്നെയാണ്.
ആ
അതായത് യൂട്യൂബ് തുടങ്ങിക്കോ, ഇങ്ങനെ ഒരു ഇതായി, ഇങ്ങനെ ഒരു മേഖല ഉണ്ട് എന്നുള്ളത്.
അതെ, അതൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞതാണ്.
അതെ അതെ, എനിക്കതിനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ എനിക്ക് ഞാനും ഇതേപോലെ ഇൻഫ്ലുവൻസേഴ്സിനെ കാണാൻ തുടങ്ങി, I mean videos കാണാൻ തുടങ്ങി.
അതെ അതെ.
അപ്പൊ എനിക്കും ഓ ഇതൊക്കെ കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം, മീൻസ് നമുക്ക് സ്റ്റാർട്ടിങ് സമയത്ത് നമുക്ക് അങ്ങനത്തെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ കുറച്ച് എന്തെങ്കിലും പി ആർ പാക്കേജസ് കിട്ടുക എന്നൊക്കെ ഉള്ളതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ഒരു മോഹം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അല്ലാണ്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് തന്നെ മറ്റേ പെയ്ഡ് കൊളാബ് ഒന്നും ആർക്കും കിട്ടൂല. അപ്പൊ ഇങ്ങനെ P R P R package കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങൾ ഞാനും അന്വേഷിച്ചു തുടങ്ങി. പക്ഷെ എനിക്കൊന്നും കിട്ടിയിരുന്നില്ല. അഞ്ച് വർഷം ഇതിനകത്ത് ക- എന്താ പറയാ, പിടിച്ച് നിന്ന് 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 ലാസ്റ്റാണ് മീൻസ് നമ്മളൊന്ന് സെറ്റിലായി, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടായി.
അതെ. ആദ്യം വേണ്ടത് ആദ്യം വേണ്ടതേ ഇപ്പൊ എനിക്ക് പറയാനുള്ളത് അല്ല, ആദ്യം വേണ്ടത് ക്ഷമ.
ആ, എൽ- മനസ്സമാധാനായിട്ട്. ആ, ക്ഷമ, അതെ, മ- ആ,
ക്ഷമ വേണം എല്ലാത്തിനും. ഇതിപ്പോ കുത്തിയത് ഇപ്പൊ മുളക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
അതെ
ക്ഷമിച്ച് നമ്മൾ ചെയ്യേണ്ട പണി ചെയ്തുകൊണ്ടിരിക്കുക, അതിനുള്ള ബെനിഫിറ്റ് ബാക്കിൽ വരും. അത് ഞങ്ങൾ ഉത്തമ ഉദാഹരണം ഞങ്ങൾ.
അതെ അതെ. ഞ- പിന്നെ ഞങ്ങളൊന്ന് മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ തുടങ്ങിയ സമയത്താണ് പിന്നെ കാക്കും കൂടെ അതിലേക്ക് ചേർന്ന് അപ്പോഴാണ് ഞങ്ങളുടെ കണ്ടന്റ് ഒക്കെ ഒന്ന് മാറ്റി നല്ല.
അതെ അതെ. അതിനോട് വേറെ കുറച്ച് ആളുകൾ ചോദിക്കലുണ്ട്, വെച്ചിട്ടാ ഈ ഇത്ര കാലം പിന്നെ റസാഖ് ഭായി ഇതുവരെ ഇതിൽ വന്നിട്ടില്ലല്ലോ, ഇപ്പൊ എന്താ പെട്ടെന്ന് വരാനെന്ന് ചോദിച്ചു.
ഉം, നിങ്ങളെന്ത് വരാഞ്ഞെന്ന്. ആ ആ ആ, നമ്മളെ ഫാം
അത്ര കാലം ഞാൻ ഫാമിലി സെറ്റ് ചെയ്യാൻ വേണ്ടി ഓട്ടത്തിലായിരുന്നു. ഒരു നാലഞ്ച് കൊല്ലം അല്ലേ, അഞ്ചാറ് കൊല്ലം ഞങ്ങള് ആ ഒരു ആ ഒരു നാലഞ്ച് കൊല്ലം കഷ്ടപ്പെട്ടിട്ട് പിന്നെ കണ്ട എന്താ പറയുക എല്ലാ വർക്കിനും പോവുക.
അതെ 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 അതെ. ഇല്ല, ആറില്ല, നമ്മൾ അഞ്ചാമത്തെ കൊല്ലം സെറ്റിലായി. ആ ആ, ഉം, അതെ.
പിന്നെ ഫോട്ടോഗ്രാഫറാണ്, വെഡ്ഡിങ് വർക്കുകൾ മാക്സിമം വെഡ്ഡിങ് വർക്ക് കാര്യങ്ങളൊക്കെ.
റെസ്റ്റ് ഇല്ലാതെ റെസ്റ്റ് ഇല്ലാതെ ഇവിടെ. ആ, അത് അല്ല, പിന്നെ നമ്മൾ ഇത് ചെയ്യാറില്ലേ, നമ്മളിങ്ങനെ പ്രൊമോഷന്റെ എന്തൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ ഈ അസൂയ, ഞാൻ പറ അസൂയ എന്ന് പറഞ്ഞിട്ടുള്ള ടീംസിനെ പറ്റി പറഞ്ഞില്ലേ.
ഇതൊന്ന് ഫുള്ളാക്കട്ടെ.
ആ
അപ്പോൾ അങ്ങനെ ഓടിപ്പാച്ചിൽ കാരണം എനിക്ക് ഇതിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് ഞങ്ങൾ.
ആ,
പിന്നെ ഒന്ന് വീടൊക്കെ ആയി സ്വസ്ഥമായി, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആയപ്പോഴാണ് പിന്നെ അന്നി വീഡിയോ ചെയ്യാന്നുള്ളൊരു സാധനം വന്നത്.
ചെയ്യാന്നുള്ള ഇതിലേക്ക് അങ്ങനെ വന്നത്. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടില്ലേ.
അതും ഇവളെ ഇൻട്രസ്റ്റ് കൊണ്ട്
ഞാൻ അതെ, ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ടതാണ്. പിന്നെ കാക്കൂന് ഇൻട്രസ്റ്റ് ആയി, കുറച്ച് ആൾക്കാർ കാണാൻ തുടങ്ങിയപ്പോ ഇൻട്രസ്റ്റ് ആയി.
പിന്നൊക്കെ ഇൻട്രസ്റ്റ് ആയി. അതെ.
അപ്പൊ ഈ ആ ഞാൻ പറഞ്ഞ വന്നത് എന്താ അറിയോ, ഏഹ് എന്താ പറയാ, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കില്ലേ, ഇതൊരു പണിയാണ്. അപ്പൊ കൂട്ടത്തിൽ നമ്മളെ മെയിൻ പണി എന്ന് പറയുന്നത് ആ അതെ
വേറൊരു പണിയുണ്ട്. എൻ്റെ മെയിൻ പണി ഫോട്ടോഗ്രാഫറാണ്. എന്നെ ചിലയിടത്ത് കാണിച്ച ആൾക്കാർ ചേട്ടാ ഏ നിങ്ങളെന്താ ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ചോദിക്കും. ഞാൻ ഫോട്ടോഗ്രാഫറാണ് ബേസിക്കലി.
ആ, അതെ
അപ്പോൾ ആർക്കെങ്കിലും വെഡ്ഡിങ് വർക്കൊക്കെ തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ വന്നെടുക്കും. ഇതാണ് നമ്പർ.
അതെ അതെ.
അതിൻ്റെ വേറെ പരസ്യം ചെയ്യണം. ഇനി കുറേ ആൾക്കാർക്ക് അറിയണില്ല ഞാൻ ഫോട്ടോഗ്രാഫറാണുള്ളത്.
അല്ല, ഇന്നെ ഇന്നെ ക്ഷണിച്ച ഞാനും വരാട്ടോ.
ക്ഷമിക്കണ്ട കേസ്.
അതെ ആ ആ
അപ്പോൾ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ വെഡ്ഡിങ് സംബന്ധമായ എൻക്വയറിക്ക് വിളിക്കാവുന്നതാണ്.
അതെ.
അപ്പം ഇനി ബൈ the by വന്ന കാര്യം പറയാം.
അപ്പൊ ആ അപ്പൊ പറഞ്ഞ പറഞ്ഞു വന്നത് എന്താ പറയാ, നമുക്ക് ആരും ഒന്നും ഫ്രീ ആയിട്ട് തരില്ല.
അതെ
നമ്മളെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ വിശ്വസിച്ച് അവര് ഏൽപ്പിക്കണത്.
അതെ
അപ്പൊ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ബെനിഫിറ്റ് അവർക്കും ഉണ്ടാവണം, നമുക്കും ഉണ്ടാവണം.
അതെ അതെ അതെ
അപ്പൊ നമ്മളിപ്പോ വെറുതെ ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അല്ല നമ്മൾ ചെയ്യരുത്. നമ്മുടെ ഒരു ഇത് ചില അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാട്ടോ, ഭൂരിഭാഗം ആൾക്കാർക്കും അറിയുന്നുണ്ടാവും.
അതെ.
നമ്മളൊരു ജോലിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, ഭാഗം നല്ലൊരു ജോലി തന്നെയാണത്.
സാധാ എനിക്ക് എനിക്ക് തോന്നുന്നത് സാധാ വീട്ടമ്മമാരില്ലേ, പുറത്തേക്ക് ആ പുറത്ത് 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 ഇത് ഉദ്ദേശിച്ച് വലിയ ബന്ധമില്ലാതെ വീഡിയോസ് കാണും, പക്ഷെ വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത അവര് അവർക്ക് തോന്നുന്ന ചോദ്യങ്ങളാവും
വീട്ടമ്മമാര് വീട്ടച്ഛന്മാരും വീട്ടേട്ടന്മാരും എല്ലാരും ഉണ്ട്. ഉം. ആ. അല്ലല്ല, ഈ വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ അക്കൗണ്ട് കയറി നോക്കുമ്പോ അവരൊക്കെ എന്താ പറയാ, അങ്ങനെ അ- അടങ്ങിയ അങ്ങനത്തെ ആൾക്കാരായിട്ടുള്ളതല്ല.
അല്ലേ?
ചില പയ്യന്മാര് അല്ലെങ്കിൽ എന്താ പറയാ, കല്യാണമൊക്കെ കഴിഞ്ഞ് ഫാമിലി ആയിട്ടൊക്കെ ഫോട്ടോ ഒക്കെ ഇട്ട് വലിയ ഇതിലൊക്കെ സ്റ്റൈലിലൊക്കെ നിൽക്കുന്ന ചെക്കന്മാരൊക്കെ ആയിരിക്കും.
അല്ല, ഞാൻ നോക്കലില്ല
മീൻസ് യൂത്തന്മാർ അങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞ് വൈഫിന്റെയും കുട്ടിയുടെ ഒക്കെ കൂടെ.
അത്. അതിനെ കുറിച്ചൊക്കെ കുറെ വലിയ സംഭവം പറയാനുണ്ട്.
ഉം. ആ.
എന്താ വെച്ചാലേ, ചിലർ ചോദിക്കും, ചിലർ ചോദിക്കും എനക്കൊന്നും വേറെ പണി ചെയ്തേക്കും.
അത് ഞാൻ പറഞ്ഞ അസൂയ എന്നുള്ളത്. ഉം. അതെ അതെ.
ഇവരുടെ പണി എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇരുന്ന് കാണുക, ഇങ്ങനെ കമന്റ് ഇടുക, അതൊരു പണിയാണോ?
ഉം. അത് അസൂയ എന്ന് പറഞ്ഞില്ല സംഭവമില്ലേ, അത് അതത്രേ ഉള്ളൂ. അത് പോട്ടെ, അവരെ ആ കാറ്റഗറീനെ ഇവിടെ കൂട്ടണില്ല.
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാലേ, ഇങ്ങനെയൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് സംഭവം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
ഒരു കാലത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല രീതിക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
അതെ.
ഞങ്ങളെ ലൈഫിന് ഞാൻ കിട്ടിയാണത്. നല്ല സാധനം കൊടുക്കുക, ആൾക്കാർക്ക് ഇഷ്ടമാവും, സപ്പോർട്ട് ചെയ്യും.
ആ, ക്ഷമയോടെ കാത്തിരുന്നാൽ നമുക്ക് എല്ലാം കിട്ടും.
ക്ഷമ ക്ഷമ വേണം.
അത് ഞങ്ങൾക്കുള്ള ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പഠിച്ചിട്ടുള്ളൊരു സംഭവമാണ്.
അതെ അതെ അതെ.
അപ്പൊ അതേപോലെ ഇനി വേറൊരു കൂട്ടർ ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുമ്പോ ഞങ്ങൾക്കും തന്നൂടെ, ഏ, അ- അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോ ഞങ്ങൾക്കും തന്നൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഫ്രീ ആയിട്ടല്ല, ഞങ്ങൾ അധ്വാനിക്കുന്നത് കിട്ടണതാണ്.
അതെ, അധ്വാനിക്കുന്നതിന് കൂടി കിട്ടുക. പിന്നെ അത് കിട്ടാൻ വേണ്ടി മാത്രമല്ല നമ്മൾ വീഡിയോ ചെയ്യണത്. അത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് മീൻസ് നമുക്ക് നമ്മൾ പെയ്ഡ് പ്രൊമോഷൻസ് ആണ് ചെയ്യുക.
അതെ
പിന്നെ വലിയ പ്രൊഡക്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ബാർട്ടറായിട്ട് ചെയ്യാറ് അല്ലേ.
അതെ അതെ അതെ.
നമുക്ക് അത്രയും നീഡി ആയിട്ടുള്ള വലിയ പ്രൊഡക്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് ബാർട്ടർ മീൻസ് നമുക്ക് പ്രൊഡക്റ്റ് മാത്രം തരും, നമ്മൾ വീഡിയോ ചെയ്യാം. മറ്റേന്ന് പറയുമ്പോൾ പ്രൊഡക്റ്റും തരണം, പ്ലസ് നമുക്ക് അതിന്റെ എന്താ പറയുക, അതെ, പൈസയും തരണം, പേയ്മെന്റും കിട്ടണം എന്നുള്ള രീതിയിൽ.
റെമ്യൂണറേഷൻ
അപ്പം നമ്മളെ വർക്കിന് ആരും വെറുതെ ഫ്രീ ആയിട്ട് നമ്മൾ പണിയെടുത്ത് കൊടുക്കില്ലല്ലോ, ജോലി ചെയ്ത് കൊടുക്കില്ലല്ലോ.
നമ്മുടെ വർക്ക്, നമ്മുടെ ജോലിയാണത്. അതെ,
ആരെങ്കിലും ചെയ്യോ ജോലി ഞാൻ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് ആരും വരില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത്, ആ പിന്നെ ചില കൂട്ടർ ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടില്ലേ, അപ്പൊ പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട് ചില ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്.
യെസ്, പോയിന്റിലേക്ക് വരാം.
പോയിന്റിലേക്ക് വരാം. അപ്പൊ നമ്മൾ അങ്ങനെ കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോ അറിയാത്തത് ഞങ്ങൾ ആ എന്താ സംഭവിച്ചാല് നമ്മൾ എന്താണ് അതല്ല ഇപ്പൊ ഇപ്പൊ നമ്മൾ സോഷ്യൽ ആ
അറിയിക്കാൻ താല്പര്യം ചില കാര്യം പറയില്ല. അങ്ങനെ നമ്മളൊരാളെ താത്തി കെട്ടിയിട്ട് ഇന്നയാൾക്ക് കൊടുത്തുകൊണ്ട് കാണിക്കാൻ നമുക്ക് താല്പര്യമില്ല. പക്ഷെ വേറെ രസമുണ്ട് ഇപ്പോൾ നമുക്ക്. ആ ഇനി കാര്യം പറയും.
അതല്ല സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ചില പ്രൊഡക്ട്സ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ചിലപ്പോൾ രണ്ട് മൂന്നൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഓക്കെ നമുക്കുള്ള എടുത്തിട്ട് നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളത് വേറെ അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്ക കൊടുക്കാറുണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്താ പറയാ, എല്ലാതും നമ്മൾ വീഡിയോ ഇടൂല. അതായത് ഈ സാധനം ഉണ്ട് കേട്ടോ, ഒരു ഒരു ഡോൾ കൊടുക്കാനുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് കൊടുക്കാനുണ്ട് കേട്ടോ എന്നിട്ട് എല്ലാതും നമ്മൾ വീഡിയോ ഇടൂല.
അതെ അതെ
അതിനു വേണ്ടി ഞങ്ങൾക്കൊരു സ്പെഷ്യൽ അക്കൗണ്ട് ഉണ്ട്.
അതെ
അത് പക്ഷെ യൂട്യൂബിലല്ല.
അതെ,
അപ്പൊ യൂട്യൂബിലുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബ് അവിടെ അവിടെ അവിടെയാണ്, അതായത് ഇൻസ്റ്റാഗ്രാമിലാണ് ആ ഒരു അക്കൗണ്ട് ഇരിക്കുന്നത്.
സ്വാഭാവികമായിട്ട് അതിലേക്ക് വരിക, അല്ലാതെ വേറെ ചെയ്യാനൊന്നുമില്ല.
അക്കൗണ്ടിന്റെ പേര് ഇതാ Fairy touch by priya rasak എന്നാണ്. അപ്പൊ ഇതിൽ നമ്മൾ സ്റ്റോറീസ് ഇടാറുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ എന്താ പറയാ ഗീവ് അവേ അങ്ങ അങ്ങനെയൊന്നും പറയണ്ട, നമുക്ക് വേണ്ട വേണ്ടാത്ത അങ്ങനെയല്ല കേട്ടോ, നല്ല സാധനങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവും.
നമുക്കിവിടെ ഓൾറെഡി ഉണ്ട്, നമുക്ക് അതിന് ഉപകാരമില്ലാതെ കിട്ടിയിട്ടുള്ള സാധനങ്ങൾ അങ്ങനെയാണ് പറയാ.
അതെ അതെ, അങ്ങനത്തെ ഐറ്റംസ്. അതെ, അത് അതെ, വെറുതെ എന്തിനാ നമ്മൾ വീട്ടിൽ വെച്ച് നിറയ്ക്കണത് അതല്ലേ?
ഇപ്പൊ ഓൾറെഡി ഇപ്പൊ നമ്മുടെ അടുത്ത് ഒന്നുണ്ട്, പിന്നെ ഒന്ന് ഇങ്ങനത്തെ ഒന്ന് നമ്മുടെ അടുത്ത് ഓൾറെഡി വന്നു. അപ്പോൾ ആ നശിപ്പിക്കണത്. അപ്പോൾ അത് നമുക്ക്
അതെ. അർഹതയുള്ള ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ നമ്മളത് സ്റ്റോറി ഇടും.
അതെ
അത് ചിലപ്പോൾ അപ്പം തന്നെ ആരെങ്കിലും വന്ന് മെസ്സേജ് ചെയ്യും. അപ്പം നമുക്ക് തോന്നണം അവർ അർഹതയുള്ള ആൾക്കാരാണ് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കും. ഇനി വലിയ വലിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ചിലപ്പോൾ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ.
അതെ.
എന്താ പറയുക, ആ ഒരു
അപ്പോൾ ആ ഒരു ചാനൽ ചില ആ ഒരു Instagram page ഒന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഫോളോ ചെയ്തിടുക.
ഇൻസ്റ്റഗ്രാം I ഡിയുടെ ആ ആ അവിടെ നിന്ന് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് നമ്മൾ സ്റ്റോറീസ് ഇടും.
എനിക്ക് ഇരുത്തായിട്ട് കംഫർട്ടബിൾ ഇല്ല, ഇന്നത്തെ ഇരുത്തം വേറെ ബെഡ്റൂമിലാണ്
നമ്മളിന്ന് സ്ഥലം മാറിയിട്ടാണ്. അപ്പോൾ ആ സ്റ്റോറീസ് അതിൽ സ്റ്റോറീസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക. അപ്പോൾ എന്താ പറയുക, ലക്ക് ലക്കിന് കിട്ടും അല്ല, അങ്ങനെ അതല്ലേ, ആർക്കാ കിട്ടുക എന്നുള്ളത് നമുക്ക് നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
അല്ലേ? ആ അതെ, ഒരു ഒക്കെ ഒരു ഭാഗ്യപരീക്ഷണമാണല്ലോ. അതെ, നമുക്കൊരാൾക്ക് മാത്രമായിട്ട് പാർഷ്വാലിറ്റി കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ, അങ്ങനെ അതും പറ്റൂലല്ലോ. പിന്നെ ഉം, ഉം.
അപ്പോൾ അതിൽ ഗീവ് അവേസ് വരും. ഗീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫ്രഷ് സാധനങ്ങൾ തന്നെ നമ്മൾ ചെയ്യും. പിന്നെ നമ്മുടെ ഒരു അതെ പിന്നെ നമ്മുടെ ഒരു ബിസിനസ് പേജാണ്, അതും കൂടെ പറയണത് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്.
അതായത് നമുക്ക് കൊളാബിന് കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ ഇതാ.
അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഞങ്ങളൊരു ക്ലോത്തിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ. ഉം. അതെ,
അപ്പോൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഞങ്ങൾ ഇപ്പം ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഇതിന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ
അതെ, നമ്മൾ പ്രഗ്നൻസി വെയർ ആണ്, പ്ലസ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോംലി വെയേഴ്സ്.
അതെ, അതിന് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യല്ല, വാട്സപ്പ് ഓൺലി.
വാട്സപ്പ് വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക.
കോൾ ചെയ്താൽ കിട്ടൂല, റിങ് ചെയ്യുള്ളൂ, എടുക്കൽ ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
ഉണ്ടാവില്ല. ആ,
അല്ലെങ്കിൽ ആ ഇൻസ്റ്റാ പേജിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെസ്സേജ് അയച്ചാലും മതി,
മെസ്സേജ് ചെയ്താലും മതി. ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന ഡേറ്റ് തന്നെ ഇവിടെ നമ്മൾക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള, ഇപ്പോൾ റീസെൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് കാണുന്നുണ്ട്.
ഫോട്ടോസ് വെക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്നെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം അല്ലേ.
അതെ അതെ.
ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ആ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ നമ്മൾ ഓൾറെഡി അവിടെ വീഡിയോസ് ഇടുന്നുണ്ട്.
ഇത് ഇതിലേക്ക് വരാൻ കാരണമുണ്ട്.
ഉം.
ഇവൾക്ക് വേണ്ടി ഞങ്ങൾ കുറേ കടകളിൽ തക്കുടൂനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കുറേ കട കയറി ഇറങ്ങിയിരിക്കണം, നല്ല ഡ്രസ്സ് ഇട്ടാ.
അതെ, എനിക്കൊന്നാമത്
പിന്നെ ഇൻസ്റ്റഗ്രാം മറ്റേ ഓരോ പേജിലൊക്കെ കയറിയിട്ട് നോക്കണം.
പേജിലും കയറുക
അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ എന്ത് ചെയ്തു, ഇവൾക്ക് ഡ്രസ്സ് നോക്കുമ്പോൾ അതേ അവസ്ഥ തന്നെ. അപ്പം ഞങ്ങൾക്ക് പ്ലാൻ ചെയ്താണ് അല്ലേ, ഒരു
അങ്ങനെയല്ല, എനിക്കിഷ്ടമല്ല ഈ നോർമലി മാക്സ് ഇഷ്ടമല്ല പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ ആ എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല എപ്പോഴും പോയി മാക്സി ഇങ്ങനെ വീട്ടിലിടണ കേട്ടോ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടേണ്ട കാര്യമല്ല.
ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ പ്ലാൻ ചെയ്താണ്
മാക്സി വീട്ടിലിട്ടോണ്ടിരിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല എനിക്ക്. അപ്പോൾ കുറേ ആൾക്കാർക്ക് എനിക്ക് തോന്നി അങ്ങനെ വീട്ടിലാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് എന്നാൽ യൂണീക്കായിട്ട് ഡ്രസ്സ് ചെയ്തിരിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ് ഞാൻ. അപ്പം അങ്ങനത്തെ ഡ്രസ്സ് കുറേ തപ്പിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുട്ടികൾക്കുടെ ഉള്ള ഒരു പേജിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
സ്റ്റാർട്ട് ചെയ്ത്.
അപ്പോഴാണ് എന്താ ഈ ഒരു സംഭവം അവിടെ കണ്ടത്. അപ്പൊ എനിക്ക് വേണ്ടി എടുത്തിട്ടുള്ള സംഭവമാണ്, ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഹാൻഡ് പിക്ക് ചെയ്തതാണ്. അപ്പൊ കാക്കുവാണ് നമുക്ക് നമുക്ക് നമ്മുടെ ഓഡിയൻസിനും കൂടെ.
അതെ, എന്താ വെച്ചാൽ ഇപ്പം ഇപ്പം ഞാൻ ചിന്തിക്കണ പോലെ ചിന്തിക്കണ കുറേ ഭർത്താക്കന്മാരുണ്ടാവും, ഈ ചിന്തിക്കണ പോലെ ചിന്തിക്കണ കുറേ പ്രഗ്നൻറ്റ് ലേഡീസ് ഉണ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുത്തുന്ന അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്ലോത്ത്, നല്ല സുഖമല്ലേ ക്ലോത്ത് ഇടാൻ.
നല്ല ക്ലോത്ത് ക്ലോ അത് അതാണ് ഏറ്റവും പറയാനുള്ളത്.
മറ്റേ മാക്സിക്കോ അവരുണ്ടാവില്ല, കോട്ടൺ ഇത് നല്ല സുഖമുള്ളൊരു ബനിയൻ ക്ലോത്ത് ടൈപ്പ്,
ഭയങ്കര ഒര ഒരണ്ടാവും. നമ്മൾ ഈ കുഞ്ഞാവനൊക്കെ എടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്കാണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
സോഫ്റ്റാണ്
അങ്ങനെ എന്താ പറയാ, അത്രയും അതെ, ഫീഡ് ചെയ്യുന്ന സമയത്തും അതേപോലെ തന്നെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഫീഡ് ചെയ്യാനും. അതെ.
അങ്ങനെ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്കോ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കോ ഈ റീലൊക്കെ ഒന്ന് അയച്ചൊരു സപ്പോർട്ട് ചെയ്യാം.
ഉം. പിന്നെ ദാ ഫുൾ സ്ലീവിൽ വരുന്നതും ഹാഫ് സ്ലീവിൽ വരുന്നതും ഫുൾ ഓപ്പണിൽ വരുന്നതും ഹാഫ് ഓപ്പണിൽ വരുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്. അവ എല്ലാ അങ്ങനത്തെ ഓരോ കാറ്റഗറീസിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ വരാനുണ്ട്.
അതെ, അപ്പൊ ഇത് നമ്മള് ഒന്നും കൂടി ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ.
അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തേക്കണം, സന്തോഷമായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം അല്ലേ?
അതെ അതെ
അപ്പോൾ പേജ് ഇതാ ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇനി നിങ്ങളടുത്ത് ഫോണിലേക്ക് മക്കളുടെ ഫോണിലോ അല്ല അനിയൻ്റെ അനിയത്തിന് ആരെങ്കിലുമൊക്കെ ഫോണിൽ ഏട്ടൻ്റെ ഒക്കെ ഫോണിൽ ആ ഇട്ട് വെക്കുക അല്ലേ?
<laughs> നിങ്ങൾ വീഡിയോ കാണുന്ന ഫോണില്. അതെ, അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ,
പിന്നെ മെയിനായിട്ട് എന്താ ഈ ഒരു സംഭവം അതേപോലെ തന്നെ നമ്മൾ ആ ആ സെയിം പേജിൽ തന്നെയാണ് നമ്മൾ ഇതേപോലത്തെ കൊളാബിന് നമുക്ക് കിട്ടുന്ന സംഭവങ്ങൾ നമ്മൾ സ്റ്റോറി ഇടാൻ പോകുന്നത് കേട്ടോ.
ഒക്കെ ഇടാൻ പോകുന്നത്. അതെ അതെ അതെ
അത് വീഡിയോ ആയിട്ടൊന്നും ഉണ്ടാവില്ല.
അതെ
എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും വീഡിയോ ആയിട്ട് വരുന്നുണ്ടാവുക.
അതെ അതെ
മറ്റതൊക്കെ സ്റ്റോറീസ് ആയിരിക്കും, ചെറിയ ചെറിയ സാധനങ്ങളുടെയൊക്കെ. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ ഈ ഒരു കൂട്ടത്തില്.
ഷെയർ ചെയ്യാൻ മനസ്സിലായി എന്ന് വിചാരിക്കണം അല്ലേ?
<laughs> അതെ. അപ്പോൾ പിന്നെന്താ? ഉം.
അപ്പോൾ അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് അറിയിക്കുകയാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ.
ഉം. അതെ
അപ്പോൾ നമ്മുടെ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
അതെ
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
അതെ.
Bye bye.
Bye bye.